ഇത് ഒരു 127 ലിറ്റർ അക്വേറിയമാണ്. വാങ്ങിക്കുമ്പോൾ കൂടെ 10 കിലോ വെള്ള മണൽ കൂടി വാങ്ങി. 6 പ്രാവശ്യം വെള്ളം കൊണ്ട് കഴുകിയപ്പോൾ മണലിലെ പൊടി ഒരുവിധം പോയി. എന്നാൽ അക്വേറിയത്തിൽ ഇട്ട ശേഷം വെള്ളം ഒഴിച്ചപ്പോൾ വെള്ളം നന്നായി കലങ്ങി. കുറേ നാളായി സ്റ്റോർ ചെയ്തു വെച്ച വെള്ളമാണ് ഉപയോഗിച്ചത്. പുതിയ ടാപ്പ് വെള്ളത്തിൽ ക്ലോറിൻ അളവ് കൂടുതൽ ആണെങ്കിലോ എന്ന സംശയത്തിലാണ് അങ്ങനെ ചെയ്തത്. ഇന്നലെ രാത്രി വെള്ളം നിറച്ച് ഇന്ന് രാവിലെ ആയപ്പോൾ വെള്ളത്തിൻ്റെ കലക്ക് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് മതി ചെടികളും മത്സ്യങ്ങളും ഇടുന്നതെന്ന് aquarium സപ്ലൈ ചെയ്തവർ പറഞ്ഞിരുന്നു. അക്വേറിയത്തിലെ ഫിൽറ്ററും ഫൗണ്ടനും എയറേറ്ററും ചേർന്ന സംവിധാനമാണിത്. എയറേറ്ററിലേക്ക് വായു എടുക്കാനുള്ള പൈപ്പ് valve തുറന്ന ശേഷം പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അക്വേറിയത്തിലെ വെളിച്ചം നൽകുവാനുള്ള LED ലൈറ്റുകളുടെ സമുച്ചയമാണിത്. അവ പ്രവർത്തിപ്പിക്കാൻ ഒരു അഡാപ്റ്ററുണ്ട്. LED ബൾബുകൾ പ്രവർത്തിച്ചിരിക്കുന്നത് കാണാം. പല വർണ്ണങ്ങളിലുള്ള ബൾബുകളുണ്ട്. മുൻപ് വാങ്ങിച്ച ചെറിയ അക്വേറിയത്തിലെ ലൈറ്റ് ഓഫാക്കി ഓണാക്കുമ്പോൾ വർണ്ണങ്ങൾ മാറുമായിരുന്നു. പുതിയ അക്വേറിയത്തിന് അങ്ങനെ കണ്ടില്ല. അക്വേറിയത്തിലെ വെള്ളം പമ്പ് ചെയ്ത് ഫിൽറ്റർ ചെയ്ത് അക്വേറിയത്തിലേക്ക് fountain പോലെ വരുന്നത് കാണാം.